കാരണം ഞാൻ കുറേ വട്ടം അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മിക്ക വട്ടം നമുക്ക് ചീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും പൊതുവേ. പ്രൈസ് ഒക്കെ വരുന്നത് ഏകദേശം നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് വന്നത് കേട്ടോ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്ന നമ്മുടെ ഒരു പ്രൊഡക്റ്റിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് എന്നല്ല, ഞാൻ എടുത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പൊ അത് സ്നേഹ എന്നിട്ട് യെസ്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ പ്രൊഡക്റ്റിന്റെ വിശേഷങ്ങൾ പരിചയപ്പെടുത്താനാണ് വേണ്ടി ഒരു ഷർട്ടാണ്. അപ്പം പ്രൈസ് ഒക്കെ വരുന്നത് ഏകദേശം നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് വന്നത് കേട്ടോ. അപ്പം പണ്ടൊക്കെ നമ്മൾ ഓൺലൈൻ വഴി പ്രൊഡക്റ്റ് എടുക്കുമ്പോഴത്തേന് പൊതുവെ ഓൺലൈൻ വഴി പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോഴത്തേന് നമ്മൾ കാണുന്ന ഷർട്ടോ പാൻറ്റോ ബന്ധപ്പെട്ട ഐറ്റംസ് ഒക്കെ വരത്തതേ ഇല്ല. കാരണം ഞാൻ കുറേ വട്ടം അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. മിക്ക വട്ടം നമുക്ക് ചീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും പൊതുവെ വരുന്നത്. പക്ഷെ ഇപ്പം നിലവിൽ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ആ കാണുന്ന പ്രോഡക്റ്റ് എക്സാക്ട് വരാറുണ്ട്. ഡ്രസ്സിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് നമ്മളൊരു ഷോപ്പിൽ നിന്ന് എടുക്കുന്നതും അല്ലാതെ എടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഞാനിത് എടുക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു പ്രിന്റഡ് വരുന്നുണ്ട്. ആ പ്രിന്റഡ് ഞാൻ എന്തായാലും നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എനിക്കൊരു രസമായിട്ട് തോന്നി. ഷർട്ടിന്റെ ക്വാളിറ്റി എന്തായാലും നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്, ആ വിലയ്ക്കുള്ളതുണ്ടോ, നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് വരുന്നതൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഓപ്പൺ ചെയ്ത് എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ ഷർട്ട്, വൈറ്റ് കളർ. കഴിഞ്ഞ വട്ടം ഇതുപോലൊരു വൈറ്റ് കളർ ഞാൻ എടുത്തായിരുന്നു. പക്ഷേ അത് ഈ മോഡലല്ല, ഈ ഡിസൈനൊന്നുമല്ല, വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. അത് ഏകദേശം ഒരു മുന്നൂറ് അടുപ്പിച്ച് ചെയ്തത്. പക്ഷേ ഷർട്ട് നല്ല രസമുള്ള ഷർട്ടാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ വേണമെങ്കിൽ അതെന്തായാലും ഒന്ന് കാണിക്കാം കേട്ടോ പിന്നീട്. ഇത് സൈസൊക്കെ കറക്റ്റാണെന്നാണ് ഇനി നോക്കേണ്ടത്. ഇതിൻ്റെ പാക്കിങ്ങൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. എന്ത് ഭയങ്കരമാണോ എന്തോ.
ദേ ഇതാണ് ഷർട്ട് കേട്ടോ. വൈറ്റ് കളർ ഷർട്ടാണ്. ഈ പാറ്റേൺ കണ്ടോ? ഈ പാറ്റേൺ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാണ് എടുത്തത്. ഇതിന്റെ തന്നെ പല ഒരു നാലഞ്ചാറ് പാറ്റേൺ ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുള്ള കളറാണ്. എനിക്കൊന്നൊരു എല്ലാ കളറും ഇതിനകത്ത് മിക്സ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ കളർ ഇളകിയാലുണ്ടല്ലോ നമ്മൾ തേന്നെന്ന് വിചാരിച്ചാൽ മതി, നല്ല പണിയാവും. കാരണം വെള്ള കളർ ഷർട്ടൂടെ ആയതുകൊണ്ട് നല്ല രീതിയിൽ പണിയാവും. ഈ കളറെല്ലാം കൂടി ഇതിനകത്തായുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, കൈയൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇത് സൈസ് എനിക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ഏകദേശം കറക്റ്റാന്ന് തോന്നുന്നു. കഴിഞ്ഞ വട്ടം ഇതുപോലെ തന്നെ ലാർജ് സൈസ് ഞാൻ എടുത്തപ്പോൾ ഓക്കെ ആയിരുന്നു. മീഡിയം എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പൊതുവെ ചെറുതാണ് കേട്ടോ, ലാർജ് ഓക്കെയാണ്. എന്തായാലും ഇതെന്തായാലും ഞാൻ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഇട്ട് കാണിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. അപ്പൊ ഈ ഇത് കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ലോഗോ അല്ലെങ്കിൽ ഈ ഒരു ഡിസൈൻ കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തത് കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ കടയിലൊക്കെ പോകുമ്പോഴത്തേന് പൊതുവെ ഇങ്ങനെയുള്ള ഡിസൈൻ കിട്ടുന്നതിന്റെ കാര്യം വലിയ പാടായിരിക്കും. കാരണം എല്ലായിടത്തും നമ്മൾ ഉദ്ദേശിക്കുന്ന ഡിസൈനൊന്നും കിട്ടാറില്ല. ഇതിങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്ത വഴിക്ക് ഫ്ലിപ്കാർട്ടിനകത്ത് കണ്ടിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. കറക്റ്റ് ഫിറ്റായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് അടിക്കേണ്ട കാര്യം ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ. കറക്റ്റ് ഇതാണ്, ലാർജ് സൈസ് ആണ് ഞാനിപ്പോൾ എനിക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെയാണ്. ഭാഗമില്ലേ, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടൈറ്റ് ഉണ്ട്. രണ്ടു വട്ടം ഫോൾഡ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ വട്ടം ഫോൾഡ് ചെയ്യുമ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതി ടൈറ്റ് ഇടാണ്ട്. ഇത് കണ്ടോ, എനിക്ക് ഇതായിട്ട് ഇറങ്ങുന്നില്ല. മസിലൊക്കെ മസിലായുണ്ട്. പ്രിന്റഡ് ആണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. വേറെ ഒരിടത്തും യാതൊരു സംഭവമില്ല. അപ്പോൾ ഓക്കെ ഓക്കെ ക്വാളിറ്റിയാണ് പറയാൻ പറ്റും. കാരണം ബട്ടൺസിൻ്റെ കാര്യത്തിൽ എനിക്കൊരു പ്രശ്നം തോന്നുന്നുണ്ട്. കോളറിൻ്റെ ഇതൊക്കെ വലിയ പ്രശ്നമില്ല. പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് ഈ പ്രിന്റഡ് ഇഷ്ടപ്പെട്ടെടുക്കുന്നവർക്കാണെങ്കിൽ ഇത് വർത്താണ്. നല്ല സൈസാണ്, കറക്റ്റ് ഷർട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. ഷർട്ടിനകത്ത് മാറ്റമൊന്നുമില്ല.
അപ്പം നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്തേക്ക് കേട്ടോ. അപ്പം പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എന്തായാലും. ബൈ.